എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് കരങ്ങൾ രണ്ടും ശിരസിൽ നമ്മൾ കമഴ്ത്തി വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് വിശ്വസിക്കുക, എൻ്റെ മേൽ വലിയ ഒരു ദൈവ സാന്നിധ്യമാണ് വെളിപ്പെടുന്നത്. നമ്മുടെ ഈ ശരീരത്തിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ സൗഖ്യപ്പെടുന്ന സമയമാണ്. നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ ഇതാ ദൈവത്തിൻ്റെ അത്ഭുത സാന്നിധ്യത്താൽ എടുത്തു മാറ്റപ്പെടുന്ന സമയമാണ്. ആത്മീയ തകർച്ചകൾക്ക് കർത്താവ് ഉത്തരം നൽകുന്ന സമയമാണ്. നിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന സമയമാണ്. ഓരോ വ്യക്തിയും രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ചുകൊണ്ട് ഒരല്പസമയം നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. മറ്റൊന്നിലേക്കും ചിന്ത പോകേണ്ട, മറിച്ച് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന എന്നിങ്ങനെ ചെറിയ ചെറിയ വാക്കുകളിൽ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുക. ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ മേൽ ആ ദൈവ സാന്നിധ്യം വെളിപ്പെടാൻ തുടങ്ങും. നമ്മുടെ ശരീരത്തിൽ അത് വെളിപ്പെടാൻ തുടങ്ങും. നമ്മുടെ മനസ്സിലും ശരീര ആത്മീയ മേഖലയിലും വെളിപ്പെടാൻ തുടങ്ങും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അന്തരീക്ഷത്തിൽ അത് വെളിപ്പെടാൻ തുടങ്ങും. മറ്റൊന്നും ചിന്തിക്കണ്ട, കണ്ണുകളടച്ച് ഒരല്പസമയമൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കണം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കണമേ. അസ്വസ്ഥതകൾ മാറട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ. ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം. ദൈവത്തിൻ്റെ അതിശക്തമായ കൃപ നിൽക്കുന്ന ഓരോ സ്ഥലത്തേക്കും വെളിപ്പെടുമ്പോൾ സകല തടസ്സങ്ങളും കർത്താവ് എടുത്ത് മാറ്റപ്പെടും. ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ മേൽ കാലാകാലങ്ങളായിട്ടുള്ള സകല തിന്മയുടെ കെട്ടുകളും ഈ ശുശ്രൂഷ സമയത്ത് അഴിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരത്തോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഭാരം കർത്താവ് എടുത്തു മാറ്റട്ടെ. ഭയചിന്തകളും നിരാശയും ദുഃഖവുമുള്ള ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ഭാരങ്ങളിൽ, നിരാശയിൽ, ഭയചിന്തകളിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കമുള്ളവരുടെ ഇടയിൽ കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തികൾ അനുഭവിക്കാൻ തക്കവണ്ണം ഓരോ വ്യക്തികളും അതിശക്തമായ ദൈവകൃപയിലേക്ക് വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന കുടുംബ അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിചാരിച്ചതുപോലെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നില്ല എന്ന് കരുതി ജീവിത നിരാശയിലും ദുഃഖത്തിലും ആത്മഹത്യാ ചിന്തയിലും കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ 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 യേശുവേ.
കർത്താവെ, ഒരു പുതിയ പ്രകാശം, ഒരു പുതിയ അഭിഷേകം ഓരോ വ്യക്തിയുടെ മേലും കടന്നു വരട്ടെ.
Hallelujah hallelujah
വീടുകളിൽ ഒറ്റപ്പെട്ട് രോഗപീഠകളിലൂടെ കടന്നു പോകുന്നവർ, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തവർ, ജീവിതത്തിൽ എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ചിന്തിക്കുന്നവർ, എന്തിനാണ് ജീവിതമെന്ന് ചിന്തിച്ച് നിരാശയിലും ദുഃഖത്തിലും ആഴത്തിലേക്ക് പോയിട്ടുകൊണ്ടിരിക്കുന്ന അനേകർക്ക് വേണ്ടി കർത്താവെ ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുന്നു.
hallelujah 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah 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 hallelujah.
തടസ്സങ്ങൾ കർത്താവ് എടുത്ത് മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം, കർത്താവിൻ്റെ ശക്തി ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവ മക്കളിലേക്ക് പ്രാർത്ഥിക്കുന്നു.
യേശുവേ hallelujah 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 hallelujah.
ഇതാ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന ഏത് നിയോഗത്തിലാണെങ്കിലും കർത്താവ് ഇടപെടുന്ന സമയം, കർത്താവ് ഇടപെടുന്ന സമയം, ഇതൊരു പുത്തൻ പന്തക്കുസ്തായുടെ അഭിഷേകമാണ്.
യേശുവേ യേശുവേ യേശുവേ. Hallelujah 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 hallelujah.
പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്റെ മേൽ ഇടപെടുന്ന സമയം.
യേശുവേ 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 യേശുവേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ. നാവ് തുറന്ന്, ഓ ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ പുതിയൊരു അഭിഷേകം.
റുഹായേ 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 റുഹായേ. Hallelujah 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 hallelujah.
ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ മേൽ അഭിഷേകമായിട്ട് കടന്നു വരണമേ.
യേശുവേ യേശുവേ ഹല്ലേലൂയ.
തടസ്സങ്ങൾ മാറണമേ, കെട്ടുകൾ അഴിയണമേ. ഒരു പുത്തൻ അഭിഷേകം ദൈവമക്കളിലേക്ക് വെളിപ്പെടട്ടെ.
യേശുവേ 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 യേശുവേ.
തളർന്ന കൈകാലുകൾ ബലം പ്രാപിക്കപ്പെടട്ടെ.
Hallelujah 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 hallelujah.
മരവിച്ച മനസ്സുകൾക്ക് കർത്താവ് ബലം നൽകട്ടെ. ഓരോ വ്യക്തിയും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ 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 യേശുവേ.
പോരാ, വിശ്വസിച്ച് കൈകൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ച്, ആബാ പിതാവേ എന്ന് വിളിച്ച്, പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ആരാധന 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 ആരാധന.
ദൈവശക്തി വെളിപ്പെടുന്നു. ഓരോ വ്യക്തിയും ആഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്ന സമയം. ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ മേൽ കനിയണം, ആഗ്രഹിക്കണം. ആത്മാവെ കനിയണമേ, അഭിഷേകം ചൊരിയണമേ. പ്രാർത്ഥിക്കാൻ പോവാ. നന്നായിട്ട് കൈയടിച്ച പോരാ. ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം. യെസ്, ഇതെന്റെ മേൽ സംഭവിക്കട്ടെ, ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കട്ടെ, ഈ അന്തരീക്ഷത്തിൽ അത് കാറ്റായിട്ട് വീശട്ടെ, ഒരു പുതിയ അഭിഷേകമായിട്ട് വാരട്ടെ, അഗ്നിജ്വാല പോലെ, ഇടിമുഴക്കം പോലെ. ഓ കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെടട്ടെ. ആമേൻ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം പഠിക്കേ. ആത്മാവേ കനിയണമേ. അഭിഷേകം
അഭിഷേകം പകരണമേ.
ചേർന്ന് പാടിക്കേ. ആത്മാവേ
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം പാടാം.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം അഗ്നിജ്വാല പോലെ,
അഗ്നിജ്വാല പോലെ,
ഇടിമുഴക്കം പോലെ,
അഗ്നിജ്വാല പോലെ,
ഇടിമുഴക്കം പോലെ,
അഗ്നിജ്വാല പോലെ,
ഇടിമുഴക്കം പോലെ,
അഗ്നിജ്വാല പോലെ,
ഇടിമുഴക്കം പോലെ.
അഗ്നിനാവുകളെന്മേൽ പതിയണമേ,
അഗ്നിനാവുകളെന്മേൽ പതിയണമേ,
അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ എന്മേൽ പതിയണമേ.
ആത്മാവേ, ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആഗ്രഹിക്കട്ടെ
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നതനുസരിച്ച് ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ ഇടപെടുന്ന സമയം വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. ഇതാ നിന്റെ മേലൊരു പുത്തൻ അഭിഷേകം വെളിപ്പെടുന്ന സമയം. സ്വരമുയർത്തി പറഞ്ഞ ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പ്രിയപ്പെട്ട ദൈവജനമേ, ഇപ്പോൾ നമ്മൾ വായിക്കുന്ന ദൈവവചന ഭാഗം അത് പുറപ്പാട് പുസ്തകം, ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട ആത്മീയ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തന്നൊരു പുസ്തകമാണ് പുറപ്പാട് പുസ്തകം, ബുക്ക് ഓഫ് എക്സോഡസ്. അത് നാൽപ്പത് അധ്യായങ്ങളുള്ള പുസ്തകമാണ്, ഫോർട്ടി ചാപ്റ്റേഴ്സ്. അതിൻ്റെ അവസാനത്തെ, അതായത് അവസാനത്തെ ചില വചനങ്ങളാണ് ഇപ്പോൾ ദൈവവചനം നമ്മുടെ മുമ്പിലേക്ക് വെച്ച് തരുന്നത്. നമ്മളത് വായിക്കാൻ പോവാണ്. Book of Exodus chapter forty, അതിൻ്റെ മുപ്പത്തി ആറ് മുതൽ മുപ്പത്തെട്ട് വരെ.
മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്. മേഘം ഉയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു. രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു. ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു.
സ്വരത്തിൽ പറഞ്ഞ ഹാലേലുയ, ഹല്ലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും വ്യക്തിപരമായി അറിഞ്ഞിരിക്കേണ്ട, അനുഭവിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇസ്രായേൽ ജനത്തിൻ്റെ യാത്രയോട് ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നത്. വലതുകരൊന്ന് ഉയർത്തിപ്പിടിക്കാമോ? എന്നിട്ട് ഈ വചനം ഞാൻ പറയുമ്പോൾ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. ഓൺലൈനിലൊക്കെ പങ്കെടുക്കുന്നവരും എവിടെയാണെങ്കിലും നിങ്ങൾ ഈ വചനം ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ആറാം തിരുവചനം.
പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം.
മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്.
മേഘം കൂടാരത്തിൽ നിന്ന് ഉയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്.
മേഘം ഉയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല.
മേഘം ഉയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല.
കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു.
കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു.
രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു.
രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു.
ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു.
ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു.
കരങ്ങൾ താഴ്ത്തിക്ക് ഉച്ചത്തിൽ പറഞ്ഞ് ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഇത് ആരുടെ യാത്രയെക്കുറിച്ചാണ് വായിച്ചത്? ഇസ്രായേൽ ജനം. എത്ര വർഷം യാത്ര ചെയ്തു? ഒന്നും രണ്ടുമല്ല, നാൽപ്പത് നാൽപ്പത് വർഷക്കാലം അവർ നടത്തിയ യാത്രയെക്കുറിച്ചാണ് വചനം പഠിപ്പിക്കുന്നത്.
ഇത് നമ്മൾ ഇപ്പോൾ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മളും യാത്രക്കാരാണ് അല്ലേ? അതേന്ന്, നമ്മളും യാത്രക്കാരാണ്. ശ്രദ്ധ പറഞ്ഞ ഹാലേലുയ, hallelujah.
Hallelujah, hallelujah.
നമ്മൾ ജീവിതമാകുന്ന വലിയൊരു യാത്രയിലാണ്. അപ്പം നമുക്ക് വേണ്ടിയും ഈ വചനത്തിൽ ചില കാര്യങ്ങൾ കർത്താവ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. Praise the Lord, hallelujah.
Praise the Lord. Hallelujah,
ഇനി ശ്രദ്ധിച്ചേ, പ്രത്യേകിച്ച് ഈ നാളുകളിൽ യാത്രാ രീതികളും യാത്രകളും വളരെ വ്യത്യസ്തമായി നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ kerala ത്തിൽ നിന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് അനേകര് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നാളുകളാണ്. മിക്കവാറും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും തന്നെ വീടുകളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പഠനത്തിനോ ജോലിക്കൊക്കെയായി വിദേശങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പലർക്കും അങ്ങോട്ട് പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ അങ്ങനെ പല വിദേശ രാജ്യങ്ങളിൽ എത്തപ്പെട്ടവരുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തോട് വളരെയധികം ബന്ധപ്പെട്ട ഒന്നാണ്. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അനേകരിപ്പോൾ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ മക്കള് അല്ലേ, പ്ലസ് ടു പഠനം കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ അന്വേഷിക്കുന്നത് ജർമ്മനിയിൽ പോകണം, അല്ലെങ്കിൽ യു കെയിലേക്ക് പോകണം, കാനഡയിലേക്ക് പോകണം. അങ്ങനെ പല പല തരത്തിലുള്ള സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മുടെയൊക്കെ മക്കള് ഇപ്പോൾ വളർന്നു വരുന്നത്. ഇവിടെ ഇരിക്കുന്ന അനേക മാതാപിതാക്കൾക്ക് അതിൻ്റെ ഭാരം അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത് ഈ യാത്രയുടെ ഭാരം ഇവിടെ ഇരിക്കുന്നവർക്ക് മാത്രമല്ല, യാത്ര ചെയ്ത് എത്തിയ ചില സ്ഥലങ്ങളിലുള്ളവർക്കും ഈ ഭാരമുണ്ട്. ഒരു കൊച്ചു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഡൽഹിയിൽ ധ്യാനമന്ദിരത്തിലായിരുന്നപ്പോൾ ഒരു മലയാളി കുടുംബം, അവർക്കവിടെ നല്ല ജോലിയുണ്ട്. ഭാര്യ എയിംസ് ഹോസ്പിറ്റലിലെ നേഴ്സാണ്, നല്ല ശമ്പളമുണ്ട്. ഭർത്താവിന് I T company ജോലിയാണ്. ഈ ഭാര്യയും ഭർത്താവും കൂടെ പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞത്, അച്ഛാ ഞങ്ങൾക്ക് കാനഡയ്ക്ക് പോകണം, അച്ഛൻ പ്രാർത്ഥിക്കണം, കുറേ നാളായി കാനഡ സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുവാണ്. അപ്പം ഞാൻ എൻ്റെ ശുദ്ധഗതിക്ക് ചോദിച്ചു, എന്തിനാ കാനഡയ്ക്ക് പോകുന്നത്? അപ്പം അവരെന്നെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, എന്തിനാ പോണേന്നോ അച്ഛാ, അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്, ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ പോയി പലരും എത്തി അവിടെ, ഇനി ഞങ്ങൾ അങ്ങോട്ട് എത്തണം, അച്ഛൻ പ്രാർത്ഥിക്ക്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, എന്തിനാ കാനഡയ്ക്ക് പോകുന്നത്? നിങ്ങൾക്ക് ആവശ്യത്തിന് ശമ്പളം, ആവശ്യത്തിന് ജീവിത സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. അച്ഛാ ഇതൊരു ട്രെൻഡാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പോവണം. ഇത് kerala ത്തിൽ നിന്ന് ഡൽഹിയിലെത്തിയവരുടേത്. ഞാനൊരു മാസത്തിന് മുമ്പ് ഖത്തർ എന്ന് പറയുന്ന രാജ്യത്ത് ചെന്നപ്പോൾ അവിടെ ഒരു കുടുംബം, ഒന്നല്ല അനേക കുടുംബം, അതിലൊരു കുടുംബം വന്ന് പ്രാർത്ഥിക്കാൻ വന്ന പ്രധാനപ്പെട്ട നിയോഗം, അവർ ഈ ദിവസങ്ങളിലൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അച്ഛാ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. നിയോഗം എന്താണെന്നറിയോ? അച്ഛാ ഞങ്ങൾ അയർലൻഡിന് പോകാൻ വേണ്ടി ശ്രമിക്കുന്നു.
എവിടെയാണ്? ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തെത്തി. അവിടെ ജോലിയുണ്ട്, അത്യാവശ്യം ജീവിത സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛൻ, ഞങ്ങൾ അയർലൻഡിന് പോകാൻ ആഗ്രഹിക്കുന്നു, അച്ഛൻ പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു, എന്തിനാ അയർലൻഡിലോട്ട് പോകുന്നത്? അച്ഛാ, ഇപ്പം ഇതൊരു ട്രെൻഡാണ്, അച്ഛൻ അറിയത്തില്ലേ? ഗൾഫിൽ നിന്ന് അയർലൻഡിലേക്ക്, സൗദിയിൽ നിന്ന് ന്യൂസിലൻഡിലേക്ക്, യു കെയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക്, ഇപ്പം ഇതൊരു ഇതൊരു ട്രെൻഡാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു വിഷയം പറയുമ്പോൾ ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും തത്തുല്യമായ പല സംഭവങ്ങളും അനുഭവിക്കുകയും അതിൻ്റെ പങ്ക് ചേരുകയും ചെയ്യുന്നവരാണ്. ഇവിടെ വചനത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. യാത്രാവേളകളിൽ ശ്രദ്ധിക്കണം. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, അല്ലേ? യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ബസ് സ്റ്റാൻഡിൽ ചെല്ലുമ്പോഴൊക്കെ വിളിച്ചു പറയത്തില്ലേ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, അല്ലേ? അങ്ങനെ ഒരു സിനിമ തന്നെയുണ്ടല്ലേ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ചില ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് ന്യൂജൻ ശൈലികൾ അല്പം കൂടെ വ്യത്യസ്തമാണ്, ജെൻസി സ്റ്റൈലുകൾ അല്പം കൂടെ വ്യത്യസ്തമാണ്. അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്ന റീൽസിലൊക്കെ കാണുന്നത് പോലെയാണ് ജീവിതം, അല്ലേ? മോട്ടിവേഷൻ ടോക്കുകളൊക്കെ കേൾക്കാറുണ്ടല്ലോ നമ്മുടെ പിള്ളേരെ. എന്താണ് പറയുന്നത്? നിങ്ങളുടെ ഹൃദയം പറയുന്നതനുസരിച്ച് യാത്ര ചെയ്തു കൊള്ളുക. ആ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ, ഇപ്പോഴത്തെ നമ്മുടെ മക്കളുടെയൊക്കെ പുതിയ ചിന്താഗതികളാണ്. നിങ്ങളുടെ ഹൃദയം പറയുന്നതനുസരിച്ച് യാത്ര ചെയ്തു കൊള്ളുക, ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക, വരും വരായികളെ കുറിച്ച് ചിന്തിക്കണ്ട, ഒരു ജീവിതമുള്ളൂ, ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക. കഴിഞ്ഞ ദിവസം ഒരപ്പനും അമ്മയും കൂടെ മകളെയും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവള് ഇപ്പോൾ ഒരു പ്രണയക്കുരുക്കിലാണ്, അച്ഛൻ ഇവളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. അവളാണെങ്കിൽ ആ വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് എന്തെല്ലാം പറഞ്ഞാലും തിരിച്ചിങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവള് എന്നോട് പറഞ്ഞൊരു ചോദ്യം, അച്ഛാ ഈ ജാതിയും മതവുമൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണോ? ഇത് വല്ലതും കാര്യമുള്ള കാര്യമാണോ? അച്ഛാ ഞാനിപ്പോൾ യു കെയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, എനിക്കവിടെ ജോലിയുണ്ട്, ശമ്പളമുണ്ട്. അച്ഛാ കൾച്ചറൊക്കെ വ്യത്യാസമുണ്ട്. ഈ അമ്മയും അപ്പനും ഒക്കെ പറയുന്നത് ഈ നാട്ടും പുറത്തെ കാര്യമാണ്. അച്ഛാ ഈ കൾച്ചറൊക്കെ മാറി അച്ഛാ. നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടമുള്ളതല്ലേ ചെയ്യേണ്ടത്? നമുക്കിഷ്ടമുള്ള ആളുടെ കൂടെയല്ലേ ജീവിക്കേണ്ടത്? ഇവർ ഈ പറയുന്നത് പോലെ ഈ പണ്ടത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? ഇവിടെ ഇരിക്കുന്ന ചില മാതാപിതാക്കൾ ഉള്ളിൽ പറയുന്നുണ്ട്, എൻ്റെ അച്ഛാ ശരിയാ അച്ഛാ, എൻ്റെ മകളും എൻ്റെ മകനും ഇത് തന്നെ എന്നോട് വന്ന് പറഞ്ഞത്, അല്ലേ? ഉണ്ടാവുമല്ലോ. ഇനിയിപ്പം അടുത്ത ഒരു കാര്യം കൂടെ അവർ ചോദിക്കും, എന്താണെന്നറിയോ? ഇനിയിപ്പം എനിക്ക് ഇഷ്ടമുള്ള ആളെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ പറയുന്ന ആളെ ഞാൻ കല്യാണം കഴിക്കാം, ആ ആള് നല്ലതാണെന്ന് എന്നാ ഇത്ര ഉറപ്പുള്ളത്? അപ്പോൾ ഉടനെ അത് ശരിയാണല്ലോ, എന്നാ ഇത്ര ഉറപ്പുള്ളത് എന്ന് നമ്മളും പറഞ്ഞ് അവർ നമ്മളെ വെട്ടിൽ വീഴ്ത്തും. ഇങ്ങോട്ട് നോക്കിക്കേ, ഹൃദയം പറയുന്നതനുസരിച്ച് യാത്ര ചെയ്ത് കൊള്ളുക, ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക, ഒരു ജീവിതമുള്ളൂ, അത് ആസ്വദിക്കാനുള്ളതാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു കാര്യം ശ്രദ്ധിക്കണം. വളരെ അപകടം പിടിച്ച ദൈവനിഷേധത്തിന്റെ ചില പഠനങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ.
ദൈവനിഷേധത്തിന്റെ ചില കാര്യങ്ങൾ. കാരണം എന്നറിയോ? അതായത് ഈ ഭൂമിയിൽ നിനക്ക് ദൈവം തന്നിരിക്കുന്ന ജീവിതം നിനക്കിഷ്ടമുള്ളതുപോലെ മാത്രം ജീവിച്ചാൽ മതിയോ? മതിയോ? ഹാ, നമ്മുടെ ഹൃദയത്തിന്റെ കുഴപ്പം എന്താണെന്നറിയോ? ഒന്ന് വായിച്ചേ, ഒന്ന് രണ്ട് വചനം പറയാം. ജെറമിയയുടെ പ്രവചനം പതിനേഴാം അധ്യായം ഒൻപതാം തിരുവചനം.
ഹൃദയം മറ്റെന്തിനേക്കാളും
ആ ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്.
കാപട്യമുള്ളതാണ്, ശോചനീയമായ വിധം ദുഷിച്ചതുമാണ്.
ആ യെസ്,
അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക?
അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? Praise the Lord, hallelujah.
Hallelujah.
ദേ ഹൃദയത്തെക്കുറിച്ചാ പറയുന്നത്. ഒന്നും കൂടെ വായിച്ചേ, ശ്രദ്ധിച്ച് വായിച്ചേ കേട്ടെ.
ഹൃദയം മറ്റെന്തിനേക്കാളും
ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്, ശോചനീയമാമിതം ദുഷിച്ചതുമാണ്.
കാപട്യമുള്ളതാണ്, ശോചനീയമായ വിധം ദുഷിച്ചതുമാണ്. അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക?
അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ ഈ മോട്ടിവേഷൻ പ്രസംഗകൻ പറയുവാണ്, follow your heart, do what you feel, do what you like. അല്ലേ? നിന്റെ ഹൃദയത്തെ നീ പിഞ്ചെല്ലു. നിനക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ ഇഷ്ടം അല്ലേ? ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്നില്ലേ, കഴിഞ്ഞ ദിവസം ഒരുത്ത ചെറുപ്പക്കാരൻ, എനിക്ക് അത്ഭുതം തോന്നി, അവന് നേരം വെളുത്തപ്പോൾ ഇഷ്ടം തോന്നി, ഇപ്പോൾ മൂന്നാറിൽ പോയി ഒരു ചായ കുടിച്ചാലോ, മൂന്നാറിൽ പോയി ഒരു ചായ കുടിച്ചാലോ. നിങ്ങളിത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, അച്ഛാ എനിക്ക് അങ്ങനെ തോന്നി, അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടെ വിളിച്ചു, ഞാൻ മൂന്നാറിൽ പോയി ചായ കുടിച്ചു. ആ ചാലക്കുടിക്കാരൻ ബൈക്ക് ഓടിച്ച് മൂന്നാറിന് പോയി അല്ലേ? അപ്പൊ അവന് തോന്നി, നേരം വെളുത്തപ്പോ എഴുന്നേറ്റപ്പോ തോന്നി, ഇപ്പൊ മൂന്നാറിൽ പോയി ചായ കുടിക്കാം, അമ്മയുടെ വാട്ട ചായ വേണ്ട, മൂന്നാറിലെ ഉയർന്ന മലനിരകളിലെ ചായ, കടുപ്പമേറിയ ചായ, അതാണ് ഇഷ്ടം, അത് കുടിക്കാൻ പോയി. രാത്രികാലങ്ങളിലെ കണ്ടിട്ടില്ലേ നമ്മുടെ മക്കള്? എന്നാ പിന്നെ ഒരു ഡ്രൈവിന് പോയേക്കാം, ഒരു ഡ്രൈവിന് പോയേക്കാം. എങ്ങോട്ട് പോകുന്നു? ലക്ഷ്യമില്ല, എണ്ണയടിക്കുന്നു, വണ്ടി റെഡിയാക്കുന്നു, പോകുന്നു. എങ്ങോട്ടാണ്? ആവശ്യമുള്ളവൻ കയറിക്കോ, ഒരു ഡ്രൈവ്, ലോങ് ഡ്രൈവ്. ഇതെങ്ങോട്ട് ചെല്ലുന്നു? അതൊക്കെ വേറെ ചോദ്യം അല്ലേ? വീട്ടിൽ കഴിഞ്ഞ നാളിൽ ഒരുത്തൻ അരീശം വന്നിട്ട് അവൻ ചെയ്ത പ്രവൃത്തി, അവൻ പിന്നീട് എനിക്ക് അവൻ അവൻ്റെ സ്വഭാവ രീതികൾ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ വെളിപ്പെട്ടത്. ഇവൻ അരീശം വന്നു കഴിഞ്ഞാൽ അപ്പൊ വണ്ടി എടുത്തൊരു ഒറ്റ പോക്കാണ്, ഒറ്റ പോക്കാണ്. അപ്പൊ ഇവനെ ഇന്നലെ അവൻ്റെ വീട്ടിൽ കാണുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടം വന്ന് അവ അവസാനം രാത്രിയിൽ അവൻ തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഇവനെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എടാ നീ എങ്ങോട്ടാ പോയത്? നമ്മൾ തമ്മിൽ വഴക്കിട്ടതിൻ്റെ പേരിൽ നീ വണ്ടി എടുത്തോണ്ട് പോകേണ്ട കാര്യമുണ്ടോ? അപ്പൊ അവനോ അവൻ പറഞ്ഞ ഉത്തരം ഇതാണ്, അച്ഛാ ഞാൻ എനിക്ക് ഇവിടെ നിന്ന ഫ്രസ്ട്രേഷനാണ്, ഈ അപ്പൻ്റെ അമ്മയുടെയും ഈ തന്ത വൈബിൻ്റെ ഇടയിൽ എനിക്ക് മാച്ച് ആവുന്നില്ല. ഇത് വെറുതെ ഡാർക്ക് സീനാണ് അച്ഛാ. അതുകൊണ്ട് ഞാനുണ്ടല്ലോ, ഞാൻ ബൈക്ക് എടുത്ത് ഒരൊറ്റ വിടിയിൽ, ഞാൻ ചോദിച്ചു എവിടം വരെ പോയി? കോയമ്പത്തൂർ വഴി, ആ വഴി അങ്ങോട്ട് കുറച്ച് പോയി, കോയമ്പത്തൂർ കഴിഞ്ഞു പോയി, ബൈക്ക് എടുത്ത് ഒരൊറ്റ വിടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തോന്നലാണ്. തോന്നലുക, എന്ത് തോന്നുന്നു അല്ലേ? ഒറ്റ ബുദ്ധി എന്നാ പറയണത്, അതിനെ പറയണ ഒറ്റ ബുദ്ധി എന്നാ. ഒറ്റ ബുദ്ധി, ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്. റെഡിയാണോ എന്നൊക്കെ ചോദിക്കും, യൂത്തൊക്കെ ചോദിക്കും, ഒറ്റ മൈൻഡാണോ? റെഡി, പോയേക്കാം, ഒറ്റ പോക്കാ. ഇങ്ങോട്ട് നോക്കിക്കേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൃദയം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ പലതും പറയുന്നു. ഹൃദയം നിർമ്മലമല്ലെങ്കിൽ, വിശുദ്ധമല്ലെങ്കിൽ ഇങ്ങനെയുള്ള പലതും പറയും. ഒരു വചനം വായിച്ചേ, അത് മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം, Saint Mark's Gospel chapter seven, ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും നമുക്കറിയാവുന്നൊരു വചനമാണ്. പക്ഷെ ഈ വിഷയത്തോട് പഠിക്കാൻ എളുപ്പമുള്ളൊരു കാര്യമാണ്.
എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്.
എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. അടുത്ത വചനം കൂടെ വായിച്ചേ.
ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു.
ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു.
അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു.
സ്വരമുയർത്തി പറഞ്ഞ ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദേ, ഉള്ളില് വിശുദ്ധമല്ലെങ്കിൽ, ഉള്ളില് നിർമ്മലമല്ലെങ്കിൽ നമുക്കിങ്ങനെ പലതും തോന്നും. അപ്പൊ ഈ മോട്ടിവേഷൻ നൽകുന്നവൻ, ഇൻസ്റ്റാഗ്രാം റീല് നടത്തുന്നവനും പറയുന്നു, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകാൻ പറയുമ്പോൾ നമ്മൾ മക്കളോട് പറയണം, മക്കളെ എടാ, ഇഷ്ടത്തിനനുസരിച്ച് പോവുക എന്നുള്ളതല്ല, ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ജീവിതത്തിൽ ഗുണകരമായ കാര്യങ്ങൾ, ഭാവിക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ജീവിത വിജയമിരിക്കുന്നത്.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.